വരും നാളുകളിൽ ഞങ്ങളുടെ മുന്നണി അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ എന്താണ് ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നത്? തിരൂരിന്റെ മുഖച്ഛായ മാറ്റാൻ പോകുന്ന നടപടികൾ. തിരൂരിൽ ഇനിയും ദുരിതങ്ങളുണ്ട്, ദുരിമ ദുരിതമനുഭവിക്കുന്ന ജനങ്ങളുണ്ട്. അവർക്ക് മുന്നിൽ വെക്കാൻ കഴിയുന്ന ഭാവി വാഗ്ദാനങ്ങൾ, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ എന്തു ചെയ്യും? Madam please.
ഇവിടെയുള്ള ഏറ്റവും വലിയൊരു പ്രതിസന്ധി, ഒരു പ്രയാസം, അതായത് ഈ വേനൽക്കാലമായാൽ ഏറ്റവും കൂടുതൽ പുഴയോര മേഖലകളിൽ ജീവിക്കുന്ന ഒരുപാട് പാവപ്പെട്ട ആളുകളുണ്ട്. ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഇനിയും വീണ്ടും അധികാരത്തിൽ വന്നാൽ മുഴുവൻ ജനങ്ങൾക്കും ശുദ്ധമായ കുടിവെള്ളം ലഭ്യമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. പിന്നെ ഏറ്റവും കൂടുതൽ പുറത്തു നിന്നുള്ള ആളുകൾ വരുമ്പോൾ ഒരു വലിയ പ്രയാസമാണ് റോഡിൻ്റെ സൗകര്യങ്ങളുടെ കുറവ്. ഇനി വരുന്ന കാലങ്ങളിൽ പുതിയതായിട്ടുള്ള സ്ഥലം എടുപ്പും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രയാസമാണെങ്കിലും ഫ്ലൈ ഓവറുകൾ നിർമ്മിച്ച് അതി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ സപ്പോർട്ടോട് കൂടിയിട്ട് ഫ്ലൈ ഓവറുകൾ നിർമ്മിച്ചിട്ട് യാത്ര സുഗമമാക്കുന്നതിനുള്ള നടപടികൾ ഞങ്ങൾ സ്വീകരിക്കും. പിന്നെ ഇത്തരത്തിൽ പാവപ്പെട്ട കിഡ്നി ഡയാലിസിസ് അതുമായി ബന്ധപ്പെട്ട ഒരാൾക്ക് ഒരു കുടുംബത്തിലൊരു രോഗം വന്നു കഴിഞ്ഞാൽ ആ കുടുംബം തന്നെ നശിച്ചു പോണ സാഹചര്യമാണ്. ഞങ്ങൾ ഇത്രയും കാലം അഞ്ച് വർഷത്തോളം കാലമായിട്ട് കിഡ്നി രോഗികളെയും ക്യാൻസർ രോഗികളെയും ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇനി വരുന്ന കാലങ്ങളിൽ ഇതിലേറെ നന്നായി അവരെ ചേർത്ത് പിടിക്കുന്നതിനുമായിട്ട് ബന്ധപ്പെട്ടുള്ള പിന്നെ നയങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. പിന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞാൽ, ഇത്തരത്തിലുള്ള എത്രയും വലിയ പരാമർശങ്ങളൊക്കെ ഉണ്ടായിട്ടും ഇത്രയും അഞ്ച് വർഷക്കാലം ഞങ്ങളോടൊപ്പം നിന്ന് സഹകരിച്ച മുഴുവൻ ആളുകളുടെയും ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കും.
യെസ്, തീർച്ചയായും അഡ്വക്കേറ്റ് ഗഫൂർ പി ലിലീസ് കഴിഞ്ഞ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയായിരുന്നു. വീണ്ടും അധികാരത്തിൽ വന്നാൽ താങ്കൾക്ക് ഇവർക്ക് മുന്നിൽ വെക്കാനുള്ളത് എന്താണ്?
ഒരു ഭരണകൂടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്, ഒരു ഭരണാധികാരിയുടെ പ്രവർത്തനം എന്ന് പറയുന്നത് താൻ പ്രതിനിധീകരിക്കുന്ന പ്രദേശത്തെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ ജീവിതത്തിൽ ഗുണപരമായിട്ടുള്ള മാറ്റം വരുത്തുക എന്നുള്ള. അങ്ങനെ പരിശോധിക്കുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേവലം വാഗ്ദാനങ്ങൾ മാത്രമല്ല, ഫ്ലൈ ഓവറുകൾ മൂന്നോ നാലോ നേരത്തെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ടാവും, നടപ്പിലായിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യൻ്റെ ജീവിത പ്രശ്നങ്ങൾക്ക് ശാശ്വതമായിട്ടുള്ള പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കും. അതിലേറ്റവും പ്രധാനം അവന് അവന് വേണ്ട പാർപ്പിടമെന്നാണ്. പാർപ്പിടമില്ലാത്ത ആളുകളുടെ നാടായിക്കൊണ്ട് പലപ്പോഴും നമ്മുടെ ഇതുപോലുള്ള പ്രദേശങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മുനിസിപ്പാലിറ്റിയുടെ തുഞ്ചൻപറമ്പിൻ്റെ പ്രദേശത്തുള്ള സ്ഥലം ഉൾപ്പെടുത്തിക്കൊണ്ട് പാവപ്പെട്ട മനുഷ്യർക്ക്, വീടും സ്ഥലവും ഇല്ലാത്ത മനുഷ്യർക്ക് ഫ്ലാറ്റ് സമുച്ചയം നിർമ്മിക്കുന്നതിന് വേണ്ടി ആ സ്ഥലത്തെ ഉപയോഗപ്പെടുത്തണമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. അടിസ്ഥാനപരമായിട്ടുള്ള വെള്ളക്കെട്ട് പോലുള്ള വഴി നടക്കാൻ പോലും അവകാശമില്ലാത്ത തരത്തിലുള്ള ആളുകൾ ജീവിക്കുന്ന പ്രദേശങ്ങളുണ്ട്. വിശുപ്പാടം പോലുള്ള പ്രദേശങ്ങൾ, കാക്കടവ് ദ്വീപ് പോലുള്ള പ്രദേശങ്ങൾ, അത്തരത്തിലുള്ള പ്രദേശങ്ങളിലൊക്കെ ശാശ്വതമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം ഞങ്ങൾ നടത്തും. മാത്രമല്ല, പട്ടിണിക്കാരില്ലാത്തൊരു സ്ഥലമായിക്കൊണ്ട് തിരൂരിനെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടി മാറ്റിയെടുക്കാൻ കഴിയും. രോഗാതുരതയിലൂടെ കടന്നു പോകുന്ന മുഴുവൻ മനുഷ്യർക്കും ആശ്വാസകരമായിട്ടുള്ള അഴിമതിയുടെ കറപുരളാത്ത സത്യസന്ധമായിട്ടുള്ള പ്രവർത്തനം നടത്താൻ ഞങ്ങൾ പരിശ്രമിക്കും. സർവോപരി കരാറുകാരുടെയും ഏജന്റുമാരുടെയും വിളനിലമായിട്ടുള്ള തിരൂർ മുനിസിപ്പാലിറ്റി മുനിസിപ്പാലിറ്റിയെ അതിൽ നിന്ന് മോചിപ്പിക്കും. മാത്രമല്ല, കേരളത്തെ തീറ്റിപ്പോറ്റുന്ന, കേരളത്തെ സംരക്ഷിക്കുന്ന ലക്ഷക്കണക്കായിട്ടുള്ള ആയിരക്കണക്കായിട്ടുള്ള പ്രവാസികളുള്ള നാടാണ് നമ്മുടെ നാട്. കേരളത്തിലെ ആദ്യത്തെ പ്രവാസി സൗഹൃദ നഗരസഭയായിക്കൊണ്ട് തിരൂരിനെ മാറ്റിയെടുക്കാനുള്ള പ്രവർത്തനത്തിൽ ഞങ്ങളുണ്ടാകും. അങ്ങനെ എല്ലാ മേഖലയിലും സമൂലമായിട്ടുള്ള ഒരു പരിവർത്തനം ഞങ്ങൾ കൊണ്ടുവരുമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ഉറപ്പിച്ച് പറയാനുള്ളത്.
B J P B J പിയുടെ പ്രതിനിധി ടീച്ചർ, വരുന്ന ആളുകളിൽ
തിരൂർ മുനിസിപ്പാലിറ്റിയിൽ പതിനാറ് കാൻഡിഡേറ്റ്സിനെ ഞങ്ങൾ നിർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് അടുത്ത ഭരണം ഞങ്ങൾക്ക് വന്നാൽ എന്തു ചെയ്യുമെന്ന് ചോദിക്കുന്നത് അർത്ഥമില്ല. എങ്കിലും ഞങ്ങളുടെ മനസ്സിലുള്ള കാഴ്ചപ്പാട് പറയുകയാണ്, തിരൂർ മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം തിരൂരിൻ്റെ ഗതാഗതക്കുരുക്ക് ഒന്ന് മാറ്റി തീർക്കാനുള്ള റോഡുകളുടെ സംവിധാനങ്ങൾ മാറ്റാനുള്ള ഒരു കാഴ്ചപ്പാട് ഞങ്ങൾക്കുണ്ടായിരിക്കും. മാത്രമല്ല, ഒരു പാർക്കിംഗ് പ്ലാസ അത് തിരൂരിന് അത്യാവശ്യമാണ്, അതും ചെയ്യാൻ ഞങ്ങൾ ശ്രമിക്കും. മറ്റൊന്ന്, മറ്റേ സ്റ്റേഡിയത്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ തന്നെ ചെയ്യേണ്ടതായിരുന്നു അത്. പി ടി ഉഷ രാജ്യസഭാ മെമ്പറാ, അവരൊക്കെ ചെന്ന് കണ്ടിരുന്നെങ്കിൽ, ഒരു അയിത്തം തന്നും ഇല്ലാതെ ചെന്ന് കണ്ടിരുന്നുവെങ്കിൽ ഒരു സ്പോർട്സിന് വേണ്ട എല്ലാ സഹായവും അവർ ചെയ്യുമായിരുന്നു. അത് ആ ഒരു കാഴ്ചപ്പാടുണ്ടാവാതെ പോയത് ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ. അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അതിനുള്ള പരിഹാരങ്ങൾ ഞങ്ങൾ നൽകും. പിന്നെ അമൃത് കുടിവെള്ള പദ്ധതി, അത് ഒന്നും ആയിട്ടില്ല, ഒരു ഇതും വന്നിട്ടില്ല. അത് നടപ്പിലാക്കാനുള്ള പദ്ധതികൾ അല്ലെങ്കിൽ നടപടികൾ ഞങ്ങൾ സ്വീകരിക്കും. മൊത്തത്തിൽ തിരൂർ മുനിസിപ്പാലിറ്റിയിലുള്ള ജനങ്ങളുടെ സർവ്വ തലത്തിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾക്കും ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരിക്കും എന്ന ഒരു വാഗ്ദാനം നൽകും.
ഓരോ തെരഞ്ഞെടുപ്പുകളും ആ ജനങ്ങളുടെ സ്വപ്നങ്ങളിലേക്കുള്ള യാത്രകളാണ്. തെരഞ്ഞെടുപ്പുകൾ സാർത്ഥകമായി പൂർത്തീകരിക്കാൻ ഇത്തരം സംവാദങ്ങൾ ഉപകരിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. Japan Square and Grace Residency Vettam Television ജനാധിപത്യം ഇവിടെ പൂർണ്ണമാകുന്നു. ഈ ഈ സംവാദത്തിൽ പങ്കെടുത്ത എല്ലാ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രഗത്ഭമതികൾക്കും നന്ദി, നന്ദി, നമസ്കാരം.